സിനിമാ മേഖലയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസ്സിലെ ഒരു നേതാവ് സിമി റോസ്ബെൽ അവർ പറയുകയാണ്, ഈ കോൺഗ്രസ്സിലെ നേതാക്കൾക്ക് വഴങ്ങിയാൽ മാത്രമേ അവർക്കും ഈ സ്ത്രീകളായ നേതാക്കൾക്ക് ഉയർന്നു വരാൻ കഴിയുകയുള്ളൂ. അതിന് കുറേ ഉദാഹരണമൊക്കെ പറയുന്നു. അത് വാസ്തവമാണോ?
വാസ്തവമാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കെളുപ്പം. കാരണം കാസ്റ്റിംഗ് കൗച്ച് ഏറ്റവും അധികം നടക്കുന്നത് രാഷ്ട്രീയ മേഖലയിലാണ്. സിനിമാ മേഖല അത് രണ്ടാം സ്ഥാനത്തേ വരുള്ളൂ. രാഷ്ട്രീയക്കാരാണ് ഇതിൽ നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നത്. എക്രോസ് the party lines ഞാൻ പറയുകയാണ്, ഒരു സ്ത്രീക്ക് സ്ഥാനമാനങ്ങൾ കിട്ടി പാർട്ടിയിൽ അവർ വലുതായി വരണമെങ്കിൽ ഈ പറഞ്ഞ കാസ്റ്റിംഗ് കൗച്ച് നിർബന്ധം. അല്ലെങ്കിൽ അത്രയധികം ക്യാരക്ടറും ഫൈറ്റിംഗ് സ്പിരിറ്റും അതൊക്കെ ഇതിനെയൊക്കെ നേരിടാനൊക്കെയുള്ള ആത്മധൈര്യവും അതനുസരിച്ചുള്ള ജനപിന്തുണയും ഒക്കെയുള്ള സ്ത്രീകളുണ്ട്. അങ്ങനെ അപൂർവമേ ഉള്ളൂ. അതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ സ്ത്രീകൾ നേതൃത്വത്തിലേക്ക് വരുന്നത് കുറവാകുന്നത്. വരുന്നുണ്ട്, അത് കുറവാണ്. ക്യാരക്ടറുള്ളവരും വരുന്നുണ്ട്, ക്യാരക്ടർ കോംപ്രമൈസ് ചെയ്തവരും വരുന്നുണ്ട്. ബട്ട് ആ സ്ത്രീ പറഞ്ഞതൊരു സത്യമാണ്. അതിൻ്റെ പേരിൽ കോൺഗ്രസ് അവരെ പുറത്താക്കി അല്ലേ,
അതെ, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അവർ പുറത്താക്കി എന്ന് വിചാരിച്ചിട്ട് ആ സാധനം ഇല്ലാതാകുന്നില്ലല്ലോ. ഈ MN Vijayan പറയുന്നുണ്ടല്ലോ, ചോദ്യം ചോദിച്ച് കുട്ടിയെ പുറത്താക്കിയാലും ചോദ്യം അവിടെ നിലനിൽക്കും, കുട്ടി പുറത്തു പോയെന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ഈ പ്രശ്നം ഉണ്ട്. ഇത് സിമി റോസ് ബെൽ അതിനെ അവരുടെ പേര്, അവർ അതൊരു തുടക്കമാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സിമി റോസ്ബെൽ ജോൺ.
ഈ സിനിമാ രംഗം പോലെ രാഷ്ട്രീയ രംഗവും ഒന്ന് ശുദ്ധീകരിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, തുടക്കമാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പത്മജ വേണുഗോപാൽ നേരത്തെ പറഞ്ഞു സൗന്ദര്യമുള്ള സ്ത്രീകൾക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന്. അപ്പം
അതൊരു സത്യമാണ്. അതായത് സൗന്ദര്യം, സാമർഥ്യം, പണം, പ്രാപ്തി ഇതൊക്കെയുള്ള സ്ത്രീയെ പുരുഷന് ഭയമാണ്. ആ ഭയം അവൻ പ്രകടിപ്പിക്കുന്നത് പലപ്പോഴും ഈ സ്ത്രീയുടെ ക്യാരക്ടർ അസാസിനേഷനിലൂടെയാണ്. എങ്ങനെയെങ്കിലും അവളെ വഴക്കിയെടുക്കുക, അല്ലെങ്കിൽ മറ്റൊരുത്തനെ കൊണ്ട് ഇത് ചെയ്യിക്കുക, എങ്ങനെയും നശിപ്പിക്കുക, അത് ചെയ്യും. അതുകൊണ്ടാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത് സൗന്ദര്യമുള്ള സ്ത്രീകൾക്ക് രാഷ്ട്രീയത്തിൽ ചാൻസ് കുറവാണ്. സൗന്ദര്യമില്ല എന്ന് വിചാരിച്ചിട്ട് അതൊരു ക്വാളിഫിക്കേഷനും ആകുന്നില്ല. സൗന്ദര്യമില്ല അതുകൊണ്ട് എന്നെ ആരും ഉപദ്രവിക്കില്ലല്ലോ എന്നൊന്നും വിചാരിക്കണ്ട. സൗന്ദര്യവും ഈ ഉപദ്രവവും തമ്മിൽ ഡയറക്റ്റ് ബന്ധമൊന്നുമില്ല. കുറേ ഫാക്ടേഴ്സാണ് നിങ്ങളുടെ പ്രാപ്തി, നിങ്ങളുടെ കഴിവ്, പിന്നെ സൗന്ദര്യം, പണം, ഇതൊക്കെ ഇതിൻ്റെ ഘടകങ്ങളാണ്. ഇതിലേതെങ്കിലും ഒരു ഘടകം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പിടിവീഴും. ജില്ലാതലത്തിൽ വെച്ച് തന്നെ പിടിവീഴും, അതിന് താഴത്തേക്കൊന്നുമില്ല, ജില്ലാതലം മുതൽ മുകളിലേക്ക് പിടിവീഴും.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും.
ഈ സിമി റോസ്ബെൽ പറഞ്ഞേക്കുന്നത് നേരത്തെ തന്നെ KK Lathika, Padmaja Venugopal തുടങ്ങിയ നേതാക്കൾ, അതുപോലെ തന്നെ ശോഭന ജോർജ്, ഇവരൊക്കെ വിട്ടുപോയത് ഇങ്ങനെയൊക്കെയുള്ള ഈ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടതുകൊണ്ടാണ്. സത്യത്തിൽ അവർക്കൊക്കെ ചില ആളുകളുടെ പിന്തുണയോടൊപ്പം K കരുണാകരൻ്റെ പിന്തുണയോടായിരുന്നു ശോഭന ജോർജ് വളർന്നു വന്നത്, മാലേത്ത് സരളാദേവി വളർന്നു വന്നത്, അതുപോലെ തന്നെ ഈ ലതികയ്ക്ക് കോട്ടയത്ത് നിന്ന് ഉമ്മൻചാണ്ടിയുടെ ഒക്കെ വലിയ പിന്തുണയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ അവരെ പിന്തുണയ്ക്കാനോ അല്ലെ വളർത്താനോ ആരുമില്ലാത്ത പുറത്തു പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഇതുകൊണ്ടാണ് ഇവരൊക്കെ പാർട്ടി വിട്ടുപോയതെന്ന് പറയുന്ന ഒരു നിലപാട് ശരിയാണോ?
അത് ശരിയല്ല. ഈ പാർട്ടി വിട്ടു പോകുമ്പോൾ ഒരു തിരിച്ചടി എന്നുള്ള നിലയ്ക്ക് ഇത്തരം സംഭവങ്ങൾ വിളിച്ചു പറയുന്നത് മര്യാദയല്ല. ഇത് നടക്കുമ്പോൾ തന്നെ വിളിച്ചു പറയണം. സിമിയുടെ ഈ ആരോപണം അർത്ഥവത്താകുന്നത് അവർ ഈ പോയിന്റിലത് ചെയ്തു എന്നുള്ളതാണ്. അല്ലാതെ പാർട്ടി ഇന്നവരെ പുറത്താക്കിയപ്പോൾ ഇതുകൊണ്ട് പുറത്താക്കിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ വിലയില്ലാതെ പോകും. പക്ഷേ ഇപ്പോൾ അവർ നേരെ തിരിച്ചാണ് ചെയ്തത്. അവർ സത്യസന്ധമായിട്ട് പറഞ്ഞു പാർട്ടി അവരെ പുറത്താക്കി, ഫൈൻ. പാർട്ടി ചിലപ്പോൾ നേരെ നാളെ തിരിച്ചെടുത്തു നോക്കി വരും. അതൊക്കെ പാർട്ടിയുടെ ഇൻറ്റേർണൽ മാറ്റേഴ്സാണല്ലോ. ബട്ട് ഈ സാധനം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. ബട്ട് ഈ വെളിപ്പെടുത്തുന്ന സമയം വളരെ ക്രിട്ടിക്കലാണ്. അത് സ്ത്രീകളും അറിഞ്ഞിരിക്കണം. അവർക്കെന്തെങ്കിലും ഒരു സ്ഥാനമാനം കിട്ടാത്ത സമയത്ത് ഇത് വെളിപ്പെടുത്തരുത്, കിട്ടിയ സമയത്ത് വെളിപ്പെടുത്തണം. അപ്പോഴാണ് ഞെട്ടിപ്പോകുന്നത് ബാക്കിയുള്ളവർ. കിട്ടാത്ത സമയത്ത് അവർ പറയും അതാ നിരാശ കൊണ്ട് പറയുന്നത് എന്ന് പറയും. അങ്ങനെ പറയാനിട വരാതെ ഒരു പ്രീഎംറ്റീവ് അറ്റാക്ക് സ്ത്രീകൾ നടത്തണം രാഷ്ട്രീയത്തിൽ. എങ്കിലേ സ്ത്രീകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ഇപ്പം ഇവർ പറഞ്ഞത് ഇവരിപ്പോൾ AICC അംഗം വരെ ആയൊരു ലേഡി വനിതയാണ്, മാത്രമല്ല ഇവർ PSC മെമ്പറുമായിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അവസരങ്ങൾ അതുപോലെ പാർട്ടി ഇവരെ പരിഗണിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ എന്നെ പാർട്ടിയിൽ ആരും പരിഗണിക്കുന്നില്ല, എന്നെ ആരും പാർട്ടിയിൽ ഒരു പരിപാടിക്കും വിളിക്കുന്നില്ല എന്നൊക്കെയാണ് ഇവരുടെ പരാതി. അതിന് പ്രധാനമായും പറയുന്നത് ഈ VD സതീശൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ്. അപ്പോൾ കാസ്റ്റിംഗ് കൗച്ചാണോ പവർ ഗ്രൂപ്പാണോ എന്താണ് കോൺഗ്രസ്സിലുള്ളത്?
രണ്ടുമുണ്ട്. ഇതാ കാസ്റ്റിംഗ് കൗച്ചുമുണ്ട്, പവർ ഗ്രൂപ്പും ഉണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും ഒന്നും ഈ തെമ്മാടിത്തരത്തിന് പോകാറൊന്നുമില്ല. പവർ ഗ്രൂപ്പുണ്ട് നമുക്കറിയാം. ഇതിനെ നമ്മൾ പവർ എന്നുള്ള വാക്കവിടെ ഇല്ല, ഗ്രൂപ്പ് എന്ന് മാത്രം പറയുന്നു. ഗ്രൂപ്പ് യുദ്ധം, ഇതൊക്കെ പവർ ഗ്രൂപ്പാണല്ലോ. പവർ എന്നുള്ള വാക്കവിടെ നമ്മൾ ഉപയോഗിക്കുന്നില്ലെന്നുള്ളത് സിനിമയിൽ വന്നപ്പോഴാണ് പവർ ഗ്രൂപ്പ് എന്ന് വന്നത്. അപ്പോൾ പവർ ഗ്രൂപ്പുണ്ട്, കാസ്റ്റിംഗ് കൗച്ചുമുണ്ട്. ഇത് രണ്ടും രാഷ്ട്രീയത്തിലുണ്ട്. സിനിമയിലുള്ളതിനേക്കാൾ കൂടുതലുണ്ട്. സിനിമയിൽ സംഭവിക്കുന്ന എണ്ണം ഒരുപക്ഷെ സിനിമയിലായിരിക്കാം കൂടുതൽ. അത് സംഭവിക്കാൻ കാര്യം അവരുടെ ഷൂട്ടിങ്ങിൻ്റെ സ്വഭാവമാണ്. പരസ്പരം ഇഴുകിച്ചേർന്നുള്ള സീൻസ് ഇങ്ങനെ തുടർച്ചയായിട്ട് അനുഭവിച്ച് കഴിയും, അഭിനയിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരടുപ്പം അത് ഇതിലേക്കൊക്കെ ചെന്ന് ചാടുന്നു. രാഷ്ട്രീയത്തിൽ അങ്ങനത്തെ അവസരങ്ങൾ കുറവാണ്. ബട്ട് രാഷ്ട്രീയത്തിൽ ഇത് തീർച്ചയായിട്ടുമുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്.
ഇപ്പം ഇവർ പറയുന്ന മറ്റൊരു ആരോപണം എന്ന് പറഞ്ഞാൽ ഈ VD Satheesan നേരത്തെ വലിയ താഴെ തട്ടിൽ നിന്നൊന്നും വളർന്നു വന്ന വലിയൊരു നേതാവൊന്നും ആയിരുന്നില്ല. ഈ KC Venugopal youth കോൺഗ്രസിൻ്റെ തലപ്പത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാനും യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ VD Satheesan ഇല്ലായിരുന്നുകൊണ്ട് ഇപ്പം ആ തലപ്പത്തേക്ക് കയറി വന്നപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരെ ഉപദ്രവിക്കുകയാണ്, അതിനു വേണ്ടിയിട്ട് ഞങ്ങളെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുകയാണ്, ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരു പദവി കിട്ടി അതിൻ്റെ സുഖസൗകര്യങ്ങളെല്ലാം ആസ്വദിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നത് അത്ര നല്ലൊരു പ്രവണതയാണ്. കാരണം എന്നിട്ട് ഇവർ പറയുന്നത് ഇപ്പോൾ എന്നെ കുറ്റം പറയാനായിട്ട് പുതിയ കോൺഗ്രസിലെ വനിതാ നേതാക്കളെ രംഗത്തിറക്കുന്നുണ്ട്. ഇപ്പം ഷാനിമോൾ ഉസ്മാനെ, അതുപോലെ തന്നെ ജെബി മേത്രയൊക്കെ രംഗത്തിറക്കുന്നു. ഈ ജെബി മേത്രക്കൊക്കെ എന്താ പാരമ്പര്യം എന്നൊക്കെ ചോദിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അത്തരം ഒരു പറച്ചിലൊരു തൊഴുത്തിൽ കുത്ത് പോലെ ആയിരുന്നില്ലേ?
അല്ല, ഇതിൻ്റെ ഫലം അങ്ങനെയൊക്കെയാണ്. പലപ്പോഴും അത് തൊഴുത്തിൽ കുത്തിലേക്ക് പോകും, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അബ്യൂസിലേക്ക് മാറും. ഇവർക്ക് സ്വാധീനമുള്ള സ്ത്രീകളെ ഇറക്കി ഇവർ തിരിച്ചടിക്കും. ഞങ്ങളുമൊക്കെ സ്ത്രീകളാണ്, ഞങ്ങൾക്കറിയാം കോൺഗ്രസ് എന്താണെന്ന്, ഈ ചേച്ചിക്ക് മാത്രം അങ്ങനെയൊന്നുമല്ല, ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഞാനിപ്പോൾ ലോക്സഭ MP ആയില്ലേ, ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നൊക്കെ ചോദിച്ച് തിരിച്ചടികളൊക്കെ ഉണ്ടാവും. അത് സിമിക്കും അറിയാം, തിരിച്ചടിക്കുമെന്നും അടിക്കാനുള്ള മാർഗങ്ങൾ ഇതൊക്കെയാണെന്നും ഒക്കെ. അത് ഒരു പെൺകൂട്ടായ്മ ഉണ്ടായി വരാനും വലിയ പ്രയാസമാണ്. ഓൾറെഡി ഇതുമായിട്ട് മാനസികമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കീഴടങ്ങി ജീവിച്ച് പോകുന്ന സ്ത്രീകളുണ്ടല്ലോ, അവർ പുരുഷന്മാരുടെ കൂടെ നിൽക്കുകയുള്ളൂ. എന്നിട്ട് പുരുഷന്മാരുടെ സത്യസന്ധതയ്ക്ക് ഇവർ സർട്ടിഫിക്കറ്റ് കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും? ഒരാൾ ചീത്തയാണ്, അയാൾ എന്നെ ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ വേറൊരു സ്ത്രീ പറയാണ്, ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് അയാളുടെ കൂടെ ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഇന്ന് വരെ ഒരു മോശം വാക്ക് അയാൾ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് വേറൊരു സ്ത്രീ വരികയാണ്. അപ്പോൾ ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ആളുകൾക്ക് സംശയമായി. ഇങ്ങനെയൊക്കെയാണ് ക്രെഡിബിലിറ്റി കളയുന്നത്. അതാണ് ഞാൻ ഫ്രം ഡേ വൺ പറയുന്നത്. ചലച്ചിത്ര രംഗത്തേക്കാൾ സീരിയസായ സംഭവങ്ങളും കവറപ്പും നടക്കുന്നത് രാഷ്ട്രീയ രംഗത്താണ്, തിരിച്ചടി നടക്കുന്നത് രാഷ്ട്രീയ രംഗത്താണ്. അത് മനോഹരമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാവുന്നത് രാഷ്ട്രീയക്കാർക്കാണ്. അതുകൊണ്ട് ഇതൊന്നും നുണയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഏതെങ്കിലും പ്രത്യേക വ്യക്തി അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞും കൂടാ, അവരും വ്യക്തികളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഏർപ്പാട് സുനിജി രാഷ്ട്രീയത്തിലുണ്ട്, സിനിമയേക്കാൾ കൂടുതലുണ്ട്.
ആത്മാഭിമാനമുള്ള സ്ത്രീകൾക്ക് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ പറ്റില്ല ഇവർ പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടുത്തെ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കൊന്നും ആത്മാഭിമാനം ഇല്ലെന്നാണോ, അതോ ഇനി ആത്മാഭിമാനമുള്ള സ്ത്രീകൾ കോൺഗ്രസിലേക്ക് വരരുതെന്നാണോ?
ഇല്ലില്ല, അത് അതിൻ്റെ വാച്യാർത്ഥത്തിൽ അതെടുക്കരുത്.
നമ്മളൊരു ഹോട്ടലിൽ ഭക്ഷണം ചീത്തയായി കഴിഞ്ഞാൽ മനുഷ്യന് കഴിക്കാൻ കൊള്ളില്ലല്ലോ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങിപ്പോകും. ബാക്കിയുള്ളവർ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, അവരൊക്കെ മനുഷ്യരല്ലേ അപ്പോൾ എന്ന് പറയുന്ന പോലത്തെ ഒരു കൗണ്ടർ ആർഗ്യുമെൻറ്റ് മാത്രമാണ്. ആത്മാഭിമാനമുള്ളവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവരുടെ അനുഭവം അവരെ അങ്ങനെ പ്രവർത്തിച്ചു, അല്ലാതെ ഇപ്പോൾ പാർട്ടിയിലുള്ളവർ ആത്മാഭിമാനമില്ലാത്തവരാണ് എന്നൊരർത്ഥം അതിനില്ല. നമ്മൾ സംസാരിച്ച് വരുമ്പോഴുള്ള റെട്ടറിക്കാണിത്, അതിനെ വാച്യാർത്ഥത്തിലെടുക്കണ്ട. ബട്ട് അവർക്ക് പ്രയാസമുണ്ട്, അവർ പറയുന്നത് സത്യമാണ് എന്ന് ഞാൻ കരുതുന്നു. അവരെ പുറത്താക്കിയത് തെറ്റുമായിപ്പോയി.
കോൺഗ്രസ്സിൽ സ്ത്രീ ചൂഷണമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് അപ്പം അവരെ പുറത്താക്കിയെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ ഈ ഇപ്പോൾ വളർന്നു വന്ന നേതാക്കൾ അല്ലെ ഇപ്പോൾ തലപ്പത്തിരിക്കുന്ന വനിതകളൊക്കെ ഈ സ്ത്രീ ചൂഷണത്തിന് നിന്നുകൊടുത്തു എന്നൊരർത്ഥം കൂടെ വരുന്നില്ലേ?
അങ്ങനെ അർത്ഥം വായിച്ചെടുക്കാം, ബട്ട് അവരത് ഉദ്ദേശിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിന് വ്യാഖ്യാനമായിട്ടാണ് മറ്റേ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു നല്ല കൗണ്ടർ ആർഗ്യുമെൻ്റ് അല്ല, അങ്ങനെ അവരുദ്ദേശിച്ചിട്ടുമില്ല. അവരുദ്ദേശിച്ചത് ഈ ഏർപ്പാട് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയിലുണ്ട്, അത് നിർത്തണം, ഇതാണ് അവരുടെ ആവശ്യം.
എന്തായാലും ഈ സിമിയുടെ പാത പിന്തുടർന്ന് ഇനി ആരെങ്കിലും ഇത്തരം വെളിപ്പെടുത്തൽ വരുമോ എന്നുള്ളത്, വരുത്തുമോ അല്ലെ അങ്ങനെ സംസാരിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം.
നോക്കാം, ബുദ്ധിമുട്ടാണ്, നോക്കാം എന്നാലും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.